ും ആൾക്കാരും അവരെ ഉടമസ്ഥനായു കഴിയാറുകളെ ഒരു പിന്നെ വേറെ ഒന്നും നോക്കിയില്ല ഏഴ് ലക്ഷം ചെലവാക്കിങ്ങനെയാണ് പോവുക ി കാലയത്തിന്റെ എന്താണോ ചോദിച്ചത് അത് അവർക്ക് കൊടുക്കുകയും ചെയ്തു കൊടുക്കാൻ

സൗദിയായി ചൂട് ഒരു പക്ഷേ ഹറ്റിന്റെ സമയം ഇല്ല കൊട്ടാരത്തിൽ താമസിച്ചവനില്ല കൊടിലിൽ താമസിച്ചവനില്ല ഒരാളും ഏതവസ്ഥയിലും ഏത് നിലയിലും ഉടമസ്ഥ അതിഥികൾ

അദ്ദേഹം പറഞ്ഞു മോനെ എന്റെ ആയി അന്നിശം എനിക്ക് ഏറ്റവും മക്കയിൽ എനിക്ക് ഏറ്റവും ആ ായിരുന്നു എന്റെ മരണം വന്നതെങ്കിൽ എന്റെ മുമ്പിലേക്ക് കൈനീട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കൈമളി മുസ്ലിമാൻ പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കൊരു നിബന്ധനയുണ്ട് അത് മുസ്ലിം െങ്കിൽ ആവശ്യമുണ്ട് എന്ത് നിന്ന് അംഗീകരിക്കാം അദ്ദേഹം പറഞ്ഞു موسیم آیان موسیم آیان موسیم آیان موسیم آیان محمد صلی اللہ علیہ وسلم مرنو یا عم یا عم الان تسمع ای عمر دیگر دلی الاسلام يهتم ما قبله اسلام عدنی منبولد لیل نام بولی جمال ویتاکو لیتاک ایانی تیم آیانی أشهد أَشْهَدُ ان لا اله الا الله وأشهد أن محمد رسول الله نحن نحن الإسلام الْإِسْلَامِ نحن نحن قَبْلَهُ نحن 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 وَاللَّهِ نحن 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 نحن

അവന്റെ പാപങ്ങൾ മുഴുവനും അതേപോലെയാണ് മടങ്ങിയാൽ അതിന് മുമ്പുള്ളതെല്ലാം ഒന്നാകും

ഇതൊക്കെ അവിടെ നടക്കും അങ്ങനെ ആയിരിക്കും അബ്ബാഹു അതിനെ സംവിധാനിക്കാൻ പരീക്ഷിക്കാൻ ഏഴു ലക്ഷം വെള്ളത്തിലാവോ അതെല്ലാം അറിയാം ദേഷ്യം കട്ടികളു ദേഷ്യം വരുന്ന അവസ്ഥകൾ അബ്ബാഹുണ്ടാക്കും കൊടുക്കണക്കുന്നു തെളിവ് ചെലപ്പോല

جهاد اَو اَبرادرن جي گُڙت ۾ اتي وُستھماڻا عملي نبي اَفضل <سؤال> اَنجاري عمر جياد ني وندے اصحابِ بيتا اندرن اَڪار جهاد ني وندو يا رن گُڙي اندر بچا هين اَڏي مون شَهِيد وَالَم <سؤال> لي ڪُلي اَفضلِ العباد عملي اَبرادرن گُڙت ۾ اتي وُستھ اَفضلِ اَنجاري نبينا موڪل هاب جي گندے هاڻي محمد صلى الله عليه وسلم لكن افضل الجهاد واجمله حج مبرور اتبعوا سرت ما الجهاد جهاد في هذه الرغوت حج مبرور الا مسوش تجينا حج جهاد اولا جهاد تجي ويرنا الله من ندتنا مغفرة ما تولى

ഈ ഒരു വർഷത്തിനിടയിൽ നല്ല കൊതി മനസ്സിൽ വെച്ച് നമ്മൾ എത്ര ആൾക്കാർ അങ്ങനെത്തിക്കുന്ന ചുരുക്കം ചില അതേസമയം കാര്യം നമ്മൾ ചോദിച്ചു എന്തൊക്കെ ചോദിച്ചു എത്ര നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട റബ്ബ് തന്നു ദുനിയാവ് നമ്മൾ ചോദിച്ച കാര്യങ്ങൾ എന്തൊക്കെ നമ്മുടെ റബ്ബ് തന്നു കരീമായ ഉറപ്പ് അസീസായ ഉറപ്പ് ഇതിന്റെ തരത്തിൽ നമ്മൾ ചോദിക്കാത്തതല്ലേ

അവർ പാപമോചനം തേടി അടക്കാമോട് ഒന്നാമവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കും ഉണ്ട് അവർ ആർക്ക് വേണ്ടി പാപമോചനം തേടിയോ അവർക്കും ഒന്നാമത് കൊടുക്കും അടുത്ത് പറയണം അവിടെ പോയിട്ട് എനിക്ക് വേണ്ടി ദുവാ ചെയ്യണം എന്റെ പാപങ്ങൾ പുറത്തുവിട്ടാൽ ദുവാ ചെയ്യണേ എന്ന് അവരോട് പറയണം കാരണം അവർക്കും